biggboss വീട്ടിലേക്ക് ആദ്യം കയറിയത് അൻസിബയാണ്, അൻസിബ ഹാസൻ. mohanlal വളരെ സ്നേഹത്തോടെയും സൗഹൃദത്തോടെയൊക്കെയാണ് അൻസിബയെ സ്വീകരിച്ചത്. ജോർജ് കുട്ടിയുടെ മകളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. രണ്ടാമതായി കയറിയത് ജിൻഡോയാണ്. ജിൻഡോയും ഇതുപോലൊക്കെ തന്നെ വളരെ സ്നേഹത്തോടെ തന്നെയാണ് mohanlal സ്വീകരിച്ചത്. പിന്നെ മൂന്നാമതായിട്ട് വരുന്നത് യമുനയാണ്. യമുന സീരിയൽ നടിയാണ്. ഈ യമുന എന്ന് കേൾക്കുമ്പോൾ നമുക്ക് യമുന റാണി എന്നുള്ള ആ ഒരു ഇതാണ് നഗ്മയുടെ ഒക്കെ ഒരു ഇതോർമ്മ വരും ആ പേര് കേൾക്കുമ്പോൾ. വളരെ രസകരമായിരുന്നു ഇവരുടെ സംസാരമൊക്കെ. പിന്നെ ഉള്ളത് നമ്മുടെ ഋഷിയാണ്. ഋഷിയാണ് നാലാമതായി കയറി വരുന്നത്. ഋഷിയുടെ അതും വളരെ രസകരമായിരുന്നു. ഋഷിയെ mohanlal സ്വീകരിച്ചതും സംസാരിക്കുന്നതൊക്കെ വളരെ രസകരമായിരുന്നു. പിന്നെ അഞ്ചാമതായിട്ട് Jasminejafar. ജാസ്മിൻ ജാഫറും നല്ല അടിപൊളിയായിട്ടാണ് വന്നത്, രസമുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ആറാമതായിട്ട് വന്ന സിജോയാണ്. സിജോയുടെ യൂട്യൂബ് ചാനലൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മൾ കാണാറുള്ളതാണ്. നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആറാം സീസണിലെ രാജാവാകാൻ സാധ്യത കാണുന്ന ഒരാളാണ് സിജോ. സിജോയ്ക്ക് അതിനുള്ള എല്ലാ എന്താ പറയുക എല്ലാ യോഗ്യതയും ഞാൻ കാണുന്നു. ഇദ്ദേഹം നന്നായിട്ട് കളിച്ചാൽ ചിലപ്പോൾ രാജാവാകാൻ സാധ്യതയുള്ള ആൾ തന്നെയാണ് സിജോ. സിജോയുടെ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഇതാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ. ശ്രീതു ശ്രീതു ഒരു സീരിയൽ നടിയാണ്. തമിഴ് കലർന്ന മലയാളമാണ് പറയുന്നത് കേട്ടോ. ശ്രീതുവും മറ്റൊരാളും തമിഴ് ഒരു ആളും കൂടെ ഉണ്ട്, തമിഴ് കലർന്ന മലയാളമാണ് പറയുന്നത്. എങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.